മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ പുഷ്പമേളയായ തിരുവല്ല പുഷ്പമേളയ്ക്ക് തുടക്കമായി. ഒരു ലക്ഷം ചതുരശ്ര മീറ്ററിലാണ് പുഷ്പമേള ക്രമീകരിച്ചിരിക്കുന്നത്.
മധ്യ തിരുവിതാംകൂർ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പുഷ്പമേളയായ ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ മൈതാനിയിൽ ഒരുക്കിയിരിക്കുന്ന തിരുവല്ല പുഷ്പമേള കാഴ്ചകളുടെ വർണ്ണവസന്തവും മനസ്സിന് കുളിർമയും നൽകുന്ന പുഷ്പമേളയുടെ പ്രവേശന കവാടം മുതൽ ഏതൊരാളെയും ആകർഷിക്കുന്നതാണ്. പുഷ്പമേളയുടെ പ്രവേശന കവാടത്തിൽ തന്നെ തുമ്പിക്കൈ ഏന്തിയ ഗജവീരനും മനസ്സിന് കുളിർമ നൽകുന്ന വിവിധ കാഴ്ചകളും അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് മുന്നോട്ട് നീങ്ങിയാൽ കായ്ച്ചു നിൽക്കുന്ന പച്ചക്കറിയും മുളക്കൂട്ടവും തിരുവനന്തപുരം ബൊട്ടാണിക് ഗാർഡനിലെ വ്യത്യസ്ത ചെടികളുടെ മനോഹാരിതയും ആസ്വദിക്കാമെന്ന് Horticulture Development General Secretary Jacob Thomas Thekkepurakkal പറഞ്ഞു.
തിരുവല്ലയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആകർഷിക്കുന്ന ഒരു പുഷ്പമേളയാണ്. ഈ പുഷ്പമേളയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിൽ ഇതുപോലെ ഇത്രയും വൈവിധ്യമാർന്ന ചെടികളും പനകളും കൊണ്ട് നിറഞ്ഞ ഒരു പുഷ്പമേള ഉണ്ടാകില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അത് വന്ന് കാണുന്നവർക്ക് മനസ്സിലാകും. അതിനായിട്ട് നിങ്ങളെ ഏവരെയും ഞങ്ങൾ ഈ പുഷ്പമേള നഗറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച പുഷ്പമേളയിലേക്ക് ജനങ്ങളുടെ വലിയൊരു വൻപിച്ച പ്രവാഹമാണ് ഇതിലേക്ക് കടന്നു വരുന്നത്. ഇത് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ആകർഷകമായി ഞങ്ങൾ കരുതുന്നു. ഇതിലെ ഏറ്റവും പ്രധാന ആകർഷണം എന്ന് പറയുന്നത് നമ്മുടെ പാലോടുള്ള ബൊട്ടാണിക്കൽ ഗാർഡനിലെ വിവിധ തരത്തിലുള്ള പനകൾ, വിവിധ തരത്തിലുള്ള മുളകൾ, വിവിധ തരത്തിലുള്ള മറ്റ് ബോൺസായി ചെടികൾ ഇതിൻ്റെ പ്രത്യേക ആകർഷണമാണ്. അതുകൂടാതെ ഞങ്ങൾ നാനൂറ് മൂട് ബോൺസായി ചെടികൾ കൊച്ചിയിൽ നിന്നും വരുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടും പല പുഷ്പങ്ങളിലും കാണാത്ത ഒരു ഐറ്റമാണ് ഈ ബോൺസായി. വാഹനം അതിനകത്തുകൂടി കടന്നു പോകുന്ന മരങ്ങൾ ഉൾപ്പെടെയുള്ള ബോൺസായി ചെടികളുടെ ഒരു വൻ ശേഖരം ഞങ്ങളിവിടെ ഒരുക്കിയിരിക്കുന്നു. ഈ പ്രദർശനം കാണുവാൻ നിങ്ങളെ ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇത് മാത്രമല്ല, ഡാലിയ പുഷ്പങ്ങളുടെ ഒരു വലിയ ശേഖരം, മറ്റ് ചെടികളുടെ ഒരു വലിയ ശേഖരം എന്ന് വേണ്ട വിവിധ ഇനത്തിലുള്ള ഇന്ന് വരെ ഞങ്ങൾ നടത്തിയിട്ടുള്ളതിലേക്ക് ഏറ്റവും ബൃഹത്തായ മഹത്തായ ഒരു പുഷ്പമേളയാണിത്.
തുടർന്നുള്ള മനോഹര കാഴ്ചകളാണ് തിരുവല്ല പുഷ്പമേളയുടെ വ്യത്യസ്തത വിളിച്ചോതുന്നത്. ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റിൽ തയ്യാറാക്കിയിരിക്കുന്ന പുഷ്പമേളയിൽ ഇരുപതിനായിരം ചതുരശ്ര അടിയിൽ ഊട്ടിയിലെ പുഷ്പമേള മാതൃകയിൽ പുഷ്പവിതാനവും ഏഴായിരം ചതുരശ്ര അടിയിൽ ശീതീകരിച്ച പന്തലിൽ വെജിറ്റബിൾ കാർവിംഗ്, ഇതുകൂടാതെ പുഷ്പഫല കാർഷിക പ്രദർശനവും കാണാം. വിദേശ രാജ്യങ്ങളായ Ecuador, Vietnam, Taiwan, Kenya, Holland എന്നീ രാജ്യങ്ങളിലെ പുഷ്പങ്ങളും മനോഹരമായി ക്രമീകരിച്ചിരിക്കുന്നത് കാണാം. ഒൻപതിനായിരം ചതുരശ്ര അടിയിൽ രുചിയൂർന്ന ഫുഡ് കോർട്ട് ക്രമീകരിച്ചിരിക്കുന്നത് പുഷ്പമേളയുടെ പ്രത്യേകതകളിൽ എടുത്തു പറയേണ്ടതാണ്. ഇതുകൂടാതെ വിവിധ ഇനങ്ങളുമായി നൂറോളം സ്റ്റാളുകളാണ് പുഷ്പമേളയുടെ മറ്റൊരു പ്രത്യേകത. അക്വാ പെറ്റ് ഷോ പ്രദർശനം, സെൽഫി പോയിന്റുകൾ, വിവിധ നഴ്സറികളുടെ ചെടികൾ, പച്ചക്കറി, ഫലവൃക്ഷത്തൈകൾ എന്നിവയും അമ്യൂസ്മെന്റ് പാർക്ക്, ഓട്ടോ എക്സ്പോ തുടങ്ങിയവയും പുഷ്പമേളയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. പുഷ്പമേളയിൽ എത്തുന്നവർക്ക് വിശാലമായ പാർക്കിംഗ് ക്രമീകരിച്ചിട്ടുണ്ടെന്ന് Transportation Committee General Convener Aji Thampan പറഞ്ഞു.
പാർക്കിംഗ് ക്രമീകരണം കേരളത്തിന്റെ ജില്ലയുടെ ഏത് ഭാഗത്ത് നിന്ന് എത്ര വണ്ടി വന്നാലും പാർക്ക് ചെയ്യാനുള്ള എല്ലാ ക്രമീകരണവും ഈ സ്റ്റേഡിയത്തിലും അതിന് ഓപ്പോസിറ്റ് സ്റ്റേഡിയത്തിലും അതുപോലെ പലയിടത്തായിട്ട് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
എല്ലാ ബസ്സിനും ഇവിടെ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ബസ് വരാം, അതുപോലെ ബസ് കയറുകയും ചെയ്യാം. അതുപോലെ ഓട്ടോ സ്റ്റാൻഡും ഇവിടെ രണ്ട് ഓട്ടോ സ്റ്റാൻഡാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇഷ്ടമുള്ള പുഷ്പങ്ങളോ അല്ലെങ്കിൽ ഇവിടെ സെയിലിന് വെച്ച പുഷ്പങ്ങൾ മേടിച്ചുകൊണ്ട് ഉടനെ തന്നെ വണ്ടി പിടിച്ച് പോകത്തക്ക എല്ലാ സൗകര്യവും ഈ കമ്മിറ്റി ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി ഒരുക്കിയിട്ടുണ്ട്.
Horticulture Development Society President E A Elias, general കൺവീനർമാരായ T K Sajeev, Sam Eappen, കൺവീനർമാരായ റെജി കാട്ടാശ്ശേരി, advocate Binu V Eappen, general secretary Jacob Thomas Thekkepurakkal, treasurer P A Boban, publicity committee chairman Saji Abraham എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് പുഷ്പമേള നിയന്ത്രിക്കുന്നത്.